ബിന്നി നിൽക്കുന്ന നിപ്പിൽ കുഴഞ്ഞു വീണു. എന്താ സംഭവിച്ചത്? ഒരൊറ്റയടിക്ക് അങ്ങ് മറിഞ്ഞു വീഴുമായിരുന്നു. അപ്പാനി എടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു, തല കറങ്ങുന്നു, അങ്ങ് വീഴുന്നു. കൺഫെഷൻ റൂമിൽ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അനീഷും ആര്യനും കൂടെ ഒരു പൊരിഞ്ഞ അടി നടന്നു. അതിന്റെ പിന്നാലെ അക്ബറും ഷാനവാസും കൂടെ അടി നടന്നു. കാരണം ഈ പറഞ്ഞ ആഹാരമാണ് പ്രശ്നം. ആഹാരം എടുത്തോണ്ട് പോയി ഒറ്റയ്ക്ക് കഴിക്കുന്നു, അടിയിൽ കൂടെ കഴിക്കുന്നു. അവസാനം പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി കുറച്ച് ബാക്കി വരുന്ന കുറച്ച് മാത്രം വീട്ടുകാർക്ക് വീതം വെച്ച് കൊടുക്കുന്നു. പുതിയ ക്യാപ്റ്റൻ അപ്പാനി ശരത്തായിരിക്കുകയാണ്. അത് ഇന്നലെ തന്നെ ഞാൻ നിങ്ങളോടൊരു സംശയം പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടാണ് പറഞ്ഞത്. പക്ഷേ അറിയാലോ, ഒന്നും അറിഞ്ഞാലും ഇപ്പൊ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. എന്തൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Actually 10:15 മുതൽ 11:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആണിത്. ക്യാപ്റ്റൻസി ടാസ്ക് ആണ് ആദ്യം തന്നെ കാണിക്കുന്നത്. കോഴിപ്പോര് സിമ്പിൾ ടാസ്ക് ആണ്. പക്ഷെ ബിഗ് ബോസിന്റെ കയ്യിലാണ് ഇതിന്റെ എന്താ പറയാ വള്ളി ഇരിക്കുന്നത്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഗാർഡൻ ഏരിയയിൽ 3 വൃത്തം ഉണ്ടാവും. ഈ 3 വൃത്തത്തിലായിട്ട് ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾ 3 പേരും നിൽക്കണം. അപ്പാനി, ബിന്നി, ശൈത്യ. ഇതിനകത്ത് ഓരോ വൃത്തത്തിനകത്തും 5 കോഴികൾ വീതം ഉണ്ടാവും. ഒരു കോഴിയുടെ ഒരു പ്രതിമ എടുത്ത് ഇവരുടെ ഒരു ഹെൽമെറ്റ് എടുത്ത് തലയിലും വെക്കേണ്ടി വരും. ഓരോ വൃത്തത്തിനകത്തും 5 കോഴികൾ. അപ്പം ബസർ ടു ബസറാണ് ടാസ്ക്. എത്ര ടൈമാണ് ടാസ്ക് എന്ന് ബിഗ് ബോസ് പറയുന്നില്ല. എന്ത് ചെയ്യണം? ബസർ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള കോഴികളെ എടുത്ത് അപ്പുറത്തെ കോളത്തിലേക്ക് ഇടാൻ വേണ്ടി നോക്കണം. പുറത്ത് പോകരുത്. പുറത്ത് പോയി കഴിഞ്ഞാൽ ആരാണോ എടുത്തെറിയുമ്പോൾ പുറത്ത് വൃത്തത്തിന് പുറത്ത് പോകുന്നത് അവർ എന്നെ എടുത്ത് ഇടണം. ബസർ അടിക്കുമ്പോഴത്തേക്കും ആരുടെ കോളത്തിലാണോ ഈ പറയുന്ന കോഴികളൊന്നും ഇല്ലാതിരിക്കുന്നത് അവരാണ് ജയിക്കുന്നത്. അതാണ് ടാസ്ക്. ഓക്കെ, ആരുടെ കോളത്തിലാണ് ഇല്ലാതിരിക്കുന്നത് അവരാണ് ജയിക്കുന്നത്. അപ്പം അപ്പാനി ആദ്യം ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ എടുക്കരുത് എടുക്കരുത്, വെട്ട ഞാൻ അരിഞ്ഞള ഞാൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ കയ്യിലാണ് ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ കാരണം ബസർ ടു ബസർ ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ബസർ അടിക്കുന്ന സമയത്ത് ആണ് ഇതിന്റെ തീരുമാനം. നമ്മളെ ഈ കസേര കറക്കം പോലെ നമ്മൾ നോക്കി നിന്ന് വിസിലടിച്ചാൽ എങ്ങനെ ഇരിക്കും? നമ്മൾ വിചാരിക്കുന്ന ആൾ ഔട്ടാവും. അപ്പൊ അതേപോലെ തന്നെ ബിഗ് ബോസ് ഇതിനകത്ത് വിചാരിക്കുന്ന ആൾ ഔട്ടാക്കുകയും ചെയ്യാൻ നിർത്തുകയും ചെയ്യാം. കാരണം ബിഗ് ബോസ് ആണ് ബസർ അടിക്കുന്നത്. ഇത്ര സമയമൊന്നോ ടൈമറന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ആദ്യം ബിഗ് ബോസ് ബസർ അടിക്കുമ്പോഴത്തേക്കും അപ്പാനിയും ശൈത്യയും ഒരുപോലെ തന്നെ രണ്ടുപേരുടെയും കോളത്തിലൊന്നുമില്ല. ബിന്നിയുടെ കോളത്തിലും പിന്നെ എല്ലാം പുറത്തൊക്കെയാണ് കിടക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് ഒരു റൗണ്ടും കൂടെ നടത്തുന്നു. ഫസ്റ്റ് റൗണ്ട് എറിയുന്നു, പുറത്ത് പോകുന്നു, എടുക്കുന്നു ഒക്കെ ആയിട്ടാണ്. പക്ഷെ രണ്ടാമത്തെ റൗണ്ട് മുതൽ എല്ലാവരും കൊണ്ടിടുന്നു. അത് നല്ല രസമായിരുന്നു രണ്ടാമത്തെ റൗണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിനകത്ത് അപ്പാനിയുടെ ഭാഗത്ത് ഒന്നും ഇല്ലാതാവുന്നു. ബാക്കി രണ്ടുപേരുടെയും കോളത്തിൽ വീഴുമ്പോഴത്തേക്കാണ് ബിഗ് ബോസ് ബസർ അടിക്കുന്നത്. അങ്ങനെ അപ്പാനി പുതിയ ക്യാപ്റ്റനായിട്ട് മാറുന്നു. പക്ഷേ ഇതുവരെ എന്താ പറയാ ഒന്നും ഏറ്റെടുത്തിട്ടൊന്നുമില്ല, ടീമുകളൊന്നും പിരിച്ചിട്ടില്ല. കിച്ചണിലൊക്കെ ആവശ്യമുള്ളവരൊക്കെ വന്ന് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും കൂടെ നിന്നിട്ടൊക്കെ ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒനിയിലൊന്നും അത്ര പിടിച്ചിട്ടില്ല അപ്പാനി ക്യാപ്റ്റൻ ആയത്. ഇന്നലെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോ ഒനിയിൽ പറയുന്നത് ആ ക്യാപ്റ്റൻ ആയി, കോഴി ഇതൊക്കെ വെച്ച് ഇന്നലെ മുട്ട കിട്ടി, ഇന്നിപ്പോ മുട്ട വിരിഞ്ഞ് ക്യാപ്റ്റൻ ആയി എന്നൊക്കെ ഒനിയിൽ കോമഡിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല അപ്പാനി ക്യാപ്റ്റൻ ആയത്. കാരണം പുതിയ ഗ്രൂപ്പിനെ ആർക്കും പിടിച്ചിട്ടില്ല. പിന്നീട് ആര്യൻ വന്നിട്ട് അപ്പാനെ അടുത്ത് കിച്ചണിൽ ഇരുന്നിട്ട് പറയണ, എടാ നീ എടുത്ത് ആ അബിയൊക്കെ എടുത്ത് കിച്ചണിലിടണം, കാരണം അവനൊക്കെ ഫുഡ് ഉണ്ടാക്കട്ടെ, എല്ലാവരും ഫുഡ് ഉണ്ടാക്കാനുള്ള തന്നെ പണി ചെയ്യട്ടെ എല്ലാവരും എന്നൊക്കെ പറയുന്നു. അപ്പൊ പിന്നീട് ഇവർ നോർമൽ വീട്ടിലെല്ലാവരും സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ വോയിസ് കേൾക്കുകയാണ്. ലൈവ് ആണെങ്കിലും എന്താണ് അടിയെന്ന് അറിയാൻ പാടില്ല. അപ്പൊ കാണിക്കുന്നത് ഇത് മുതലാണ്. ആര്യനും അനീഷും കൂടെ വഴക്കാണ്. സാൻഡ്വിച്ചൊക്കെ പോയി എടുത്തോണ്ട് വന്നല്ലോ പണിപ്പുര വഴി. ഇതൊന്നും കാണാനും ഇല്ല, അനീഷിന് കിട്ടിയിട്ടുമില്ല. അപ്പൊ അനീഷ് ഇതൊക്കെ എവിടെ പോയി, നമുക്കൂടെ കിട്ടാനുള്ള സാധനമല്ലേ, അടി കൂടെ ഒളിപ്പിച്ച് വെച്ച് ആരും തിന്നോ, ആരും ഇവിടെ ക്യാപ്റ്റനായിട്ട് ഇരുന്നതല്ലേ, ക്യാപ്റ്റനായിട്ട് ഇരുന്നിട്ട് കൂടി ഇങ്ങനെ കാണിച്ചോ എന്നൊക്കെ പാർഷ്യാലിറ്റി കാണിച്ചു. പലർക്കും കൊടുത്തു, പലർക്കും കിട്ടിയില്ല, നമുക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് അതിന്റെ പേര് വഴക്കാവുകയാണ്. അതിന്റെ പേര് വഴക്കാവുമ്പോഴത്തേക്കും അങ്ങോട്ട് ചോദിക്കാനായിട്ട് ഷാനവാസ് വരുന്നു. ഷാനവാസും അക്ബറും കൂടെ ഓരോന്ന് പറഞ്ഞ് വഴക്കാവുന്നു. നിനക്ക് കിട്ടിയല്ലോ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടിയല്ലോ, വീട്ടുകാരെ വിളിച്ച് കിട്ടിയല്ലോ. അപ്പോൾ ഉടനെ അക്ബർ കാർഡ് ഇറക്കുന്നത്, എടാ എന്റെ ഉമ്മാരുടെ അടുത്ത് സ്നേഹമുള്ളതുകൊണ്ടാടാ ഞാൻ കരഞ്ഞത് കേട്ടോ. അപ്പൊ അയ്യോ അതിനെ ഇതിനകത്ത് വലിച്ചിടരുത്, ഞാൻ ആ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടല്ലോ. വീട്ടുകാർക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല നിന്റെ ഗെയിം, നീ ഇവിടെ കാണിക്കുന്ന ഗ്രൂപ്പിസം കളിക്കല്ലേ അക്ബറെ, നീ കൂടുതൽ ഇവിടെ ഗ്രൂപ്പിസം കളിക്കണ്ട, നിന്റെ വീട്ടിൽ നിന്ന് വരെ പറഞ്ഞു തന്നല്ലോ, ലാലേട്ടൻ്റെ നിന്ന് കിട്ടിയല്ലോ, എല്ലാ ആഴ്ചയും നിനക്ക് കിട്ടും. ഇവരെന്ത് ചെയ്യുന്നു, ഈ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് അപ്പാനി ബിന്നി എടുത്ത്, ബിന്നി പറഞ്ഞു മനസ്സിലല്ലോ, ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. അപ്പൊ ബിന്നി ഇങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ നിന്ന പാടെ എന്ത് ചെയ്യുന്നു, ബിന്നി ഇതാ ബീൻ ബാഗ് അവിടെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ബീൻ ബാഗിലോട്ട് അങ്ങ് മറിഞ്ഞങ്ങ് വീഴുന്നു. അപ്പാനി പിടിച്ച് എഴുന്നേപ്പിക്കാൻ നോക്കുന്നുണ്ട്, ഷാനവാസ് ഓടി വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു കൺഫഷൻ റൂമിലോട്ട് കൊണ്ടുവരിക എന്ന്. കൺഫഷൻ റൂമാണല്ലോ, ഇപ്പൊ മെഡിക്കൽ റൂമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ബിന്നി എടുത്തോണ്ട് പോയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, തല കറക്കമാണ്, BP കുറഞ്ഞത് എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി അക്ബറിന് ഷാനവാസിനെ കുറിച്ച് ആരടുത്തെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ പാട്ടുണ്ടാക്കുമല്ലോ. അക്ബർ അങ്ങനെ ഷാനവാസിനെ കുറിച്ച് പാട്ടൊക്കെ ഉണ്ടാക്കുന്നു. പുറത്ത് സിഗരറ്റ് റൂമിനകത്ത് പോയിട്ട് അഭിലാഷ്, ഷാനവാസ്, ഒനീല്, നെവിന് ഇവരെല്ലാവരും കൂടി അടുത്ത് അക്ബറിനെതിരെയും അപ്പാനിക്കെതിരെയൊക്കെ ആയിട്ടുള്ള പ്ലാനുകൾ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. കിച്ചണിൽ എല്ലാവരും ഫുഡ് ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്തെല്ലാം കണ്ടന്റുകൾ ഇന്ന് വരാനുണ്ട്, ഇതൊക്കെ പതിയെ പതിയെ കൊടുത്തൂടെ. ക്യാപ്റ്റൻസി അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ബാൻഡിൻ്റെത് ഇതുവരെ വന്നിട്ടില്ല, റൈസിംഗ് ബാൻഡിൻ്റെത്. പിന്നെ നോമിനേഷനൊക്കെ കിടക്കുന്നു, ഡെയിലി ടാസ്ക് ഒന്നും ആയിട്ടില്ല, ഈ ആഴ്ചത്തെ മിഡ് വീക്ക് പോലുള്ള സംഭവങ്ങൾ അങ്ങനെയൊന്നും ആയിട്ടില്ല. എന്താണെന്ന് ഒരിക്കലും പിടിയുമില്ല. ഇതൊക്കെ പതിയെ പതിയെ കൊടുത്താലല്ലേ നടക്കത്തുള്ളൂ കാര്യങ്ങൾ. നോക്കാം, എന്തായാലും ലൈവ് ഞാനും കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ വരാൻ വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.